റോയിച്ചായ, സർക്കാരിനെതിരെ ഒരുപിടി ആരോപണങ്ങളുമായിട്ടാണ് niyamasabha തുടങ്ങിയപ്പോൾ പ്രതിപക്ഷം വന്നത്. ഇന്ന് ആദ്യത്തെ ദിവസം പോലീസ് അട്രോസിറ്റിയാണ് ചർച്ച ചെയ്തത്. അതിൽ പ്രതിപക്ഷം ഏതെങ്കിലും രീതിയിൽ ശോഭിച്ചു എന്ന് പറയാൻ പറ്റുമോ?
പ്രതിപക്ഷത്തിനെ പൂർണ്ണമായും ഏഹ്, നിരായുധരാക്കുന്ന തരത്തിലേക്കാണ് ഏഹ്, മുഖ്യമന്ത്രി ഇന്ന് ഒരു തീരുമാനമെടുത്തത്. അതായത് ഈ രണ്ട് മണിക്കൂർ ചർച്ച സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്ത് അതോടുകൂടി ആ ആ ഇഷ്യൂവിൻ്റെ മുനയൊടിച്ചു കളയും. അതാണ് മുഖ്യ ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഏറ്റവും വലിയ തന്ത്രപരമായ നീക്കം. സത്യം പറഞ്ഞാൽ അങ്ങനൊരു ഒരു അറ്റാക്കിന് ഇന്ന് പ്രതിപക്ഷം തയ്യാറെടുത്തോ ഇല്ലയോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് സർക്കാർ രണ്ട് മണിക്കൂർ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ പിന്നെ അത് അനുസരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ ഒരു സാധാരണഗതിയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ മാത്രമേ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ റോജി എം ജോൺ അത് ആ, അടിയന്തര പ്രമേയം ആ, വൃത്തിയായിട്ട് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് വന്നവർക്ക് അതിൻ്റെ ഏഹ്, ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരാരും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ആ, എന്നാൽ ഭരണകക്ഷിക്കകത്ത് അവർക്ക് ആ തീരുമാനം മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് അവരെല്ലാം വെൽ പ്രിപ്പയർഡ് ആയിട്ടുമാണ് വന്നത്. ആ, എപ്പോഴും പറയാൻ കഴിയുന്നത് ഇപ്പം ഇതിനകത്ത് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടാവുകയോ ആ ഇഷ്യൂ വേണ്ട രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയോ ചെയ്തില്ല. ഭരണകക്ഷി അതിനെ ഈ ന്യായങ്ങളൊക്കെ പറഞ്ഞ് തന്നെ അതിനെ ഇല്ലാതാക്കി. പിന്നീട് വന്ന് ഉയർന്നു നിൽക്കേണ്ട ഒരു ശബ്ദം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെയാണ്. പ്രതിപക്ഷ നേതാവ് സ്- ആ, ഒരു എന്താ വാക്കൗട്ട് പ്രസംഗത്തിൻ്റെ പ്രതീതിയിലായിരുന്നു കരുതിയിരുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ, എന്താ പറയുക സ്റ്റോക്ക് ഏതാണ്ട് അത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഏതാ ഒരു ദീർഘമായ പ്രസംഗത്തിന് ആവശ്യമായ ഡേറ്റയോ ദീർഘമായ പ്രസംഗത്തിന് ആവശ്യമായ മറ്റ് ഇൻസിഡൻസോ രണ്ടോ മൂന്നോ ഇൻസിഡൻറ്റ് പറഞ്ഞ് അത് നിർത്തേണ്ടി വന്നു. അല്ലെങ്കിൽ അത് അപ്പോൾ അതാണ് അത് ഒരു ഏഹ്, ഭരണകക്ഷിയുടെ തന്ത്രപരമായ നീക്കം കൊണ്ട് തന്നെ ഇവരുടെ ഏഹ്, ഈ അറ്റാക്കിൻ്റെ മൂർച്ച കുറയ്ക്കാൻ കഴിയും. വിഷയങ്ങളൊക്കെ രണ്ട് കൂട്ടരും പറഞ്ഞിട്ടുണ്ട്. ആ, ആ, പിന്നെ കുറേ രാഷ്ട്രീയം പറഞ്ഞു എന്ന് രണ്ട് കൂട്ടരും ആ, ഭരണകക്ഷിയും ആ, പ- എപ്പോഴും പോലീസിനെ പിന്താങ്ങിക്കൊണ്ടല്ല പറയാൻ പറ്റുള്ളൂ. ആ മറുവശത്ത് അത് തന്നെ. പക്ഷേ ഒരു കാര്യം രണ്ടുപേരും സമ്മതിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഭരണകക്ഷി സമ്മതിച്ചൊരു കാര്യമുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് ആ യാഥാർത്ഥ്യം മുഖ്യമന്ത്രി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അവർക്കെതിരെ നിയമപരമായ നടപടിയും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ഏഹ്, കടക്കുന്നു എന്നുള്ളത്. പിന്നെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിനെ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലാണ് ആ, മുഖ്യമന്ത്രി പറഞ്ഞത്. കാരണം അവർ മുഖ്യമന്ത്രിയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മുപ്പതിലെ പ്രസംഗം കൂട്ടിയത് അടിയന്തരാവസ്ഥ കാലത്ത് മുഖ്യമന്ത്രിക്കേറ്റ, അല്ല അന്ന് മുഖ്യമന്ത്രി അല്ലല്ലോ, ആ pinarayi vijayan എന്ന് പറയുന്ന എം എൽ എക്കേറ്റ പോലീസ് പീഡനത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആ, അത് പറഞ്ഞുകൊണ്ടാണ് റോജി എം ജോണിൻ്റെ പ്രസംഗത്തിലത് അത് എടുത്തു പറയുകയും ചെയ്തത്. അപ്പോൾ അതിന് മറുപടിയാണ് പറഞ്ഞത്. എന്നെ അന്ന് മർദ്ദിച്ചത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. congress ഇൻ്റെ സർക്കാരിൻ്റെ കാലത്താണ് മർദ്ദിക്കുകയും കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന കഥകളൊക്കെ പറഞ്ഞ് ആ ഇഷ്യൂവിനെ അങ്ങ് ഡൈല്യൂട്ട് ചെയ്തു പോയി. അപ്പം ഇതിനെ ഒരു ഒരു ആ, ഇന്ന് നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഭരണകക്ഷിക്കാണ് ഈ ഒരു തന്ത്രപരമായ നീക്കം. അതായത് രണ്ട് മണിക്കൂർ ചർച്ച ചെയ്ത് കേരളത്തിൽ കഴിഞ്ഞ ഒരു പത്തിരുപത് ദിവസമായിട്ട് പിന്നെ മാധ്യമങ്ങൾ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന, പ്രതിപക്ഷവും മറ്റുള്ളവരും ഒക്കെ സജീവമായി ചർച്ച കൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന പോലീസിൻ്റെ പീഡന കഥകൾ ഒക്കെ തൽക്കാലത്തേക്ക് ഒരു സ്വിച്ച് ഇടാൻ പറ്റി. അതായത് ഇന്ന് ഈ രണ്ട് മണിക്കൂർ നേരം ഞങ്ങൾ ഇതിനെക്കുറിച്ച് സജീവമായി ചർച്ച ചെയ്ത് ജനങ്ങളുടെ ധാരണകൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കിയെന്ന് ഭരണകക്ഷിക്ക് ആശ്വസി. മറുവശത്ത് ഞങ്ങൾ ഈ ഇഷ്യൂ വളരെ സജീവമായി ചർച്ച ചെയ്തു, വേണ്ട രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പ്രതിപക്ഷത്തിന് ആശ്വസിക്കാം.
സത്യാഗ്രഹ സമരവും പ്രഖ്യാപിച്ചു എന്ന്.
ആ സത്യാഗ്രഹ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും രാഷ്ട്രീയമായ നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭരണകക്ഷിക്കാണ് അതിനകത്ത് ഒരു ഒരടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അത് ഇതുകൊണ്ടാണ്. ഏതാ ഈ ആരോപണങ്ങളൊക്കെ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ വായടപ്പിക്കാനൂടെ കഴിഞ്ഞു. കാരണം അവരുടെ എം എൽ എമാർക്കും സംസാരിക്കാൻ കിട്ടി, അവസരം കിട്ടി. രണ്ട് മണിക്കൂർ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാൻ പറ്റി എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഈ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക അല്ലെങ്കിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക, പ്രതിരോധത്തിലാക്കുക എന്നതിൽ നിന്ന് congress ഇൻ്റെ ഇൻറ്റേർണൽ politics ഇലേക്ക് ആ ഫോക്കസ് മാറിപ്പോയതിൻ്റെ പ്രശ്നമല്ലേ congress ഇന്ന് സഭയിൽ നിന്ന് ഒരുക്കിയത്?
അല്ല, അത് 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 ഓബ്വിയസ് ആയ ഒരു കാര്യമാണ്. കാരണം അത് അവർക്ക് ഈ ദിവസങ്ങളിൽ അവർ അവരുടെ നിലമ്പൂർ ഇലക്ഷന് ശേഷം അവർക്കുണ്ടായിരുന്ന വലിയൊരു ഗ്രാഫ് ഉയർന്നു നിൽക്കുകയും അവർക്കൊരു ഒരു ധാർമ്മികമായ ഒരു ശക്തി ഉണ്ടായിരുന്നു. ഒന്ന്, ഇലക്ഷൻ ജയിച്ചതിൻ്റെയും പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള പ്രശ്നം വന്ന് പാർട്ടി നടപടിയെടുത്തു എന്ന് അവർ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായി സതീശന് നേരെ ഇത് തിരിയുകയും ഈ സൈബർ അറ്റാക്ക് സതീശന് നേരെ പ്രതിപക്ഷ നേതാവിനെതിരെ തിരികുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ആ അപ്പോഴത്തേക്ക് ഈ പാർട്ടിക്കകത്തുണ്ടായിരുന്ന ഐക്യവും പാർട്ടിയുടെ ഒരു കെട്ടുറപ്പിനെ അത് വല്ലാതെ പിടിച്ചൊലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊരു ഡിവൈഡഡ് ഹൗസ് അല്ലെങ്കിൽ പിന്നെ പലതരത്തിൽ പല തട്ടിലായിട്ട് നിൽക്കുന്ന ഒരു അന്തരീക്ഷം congress ഇനകത്തുണ്ടായി. അപ്പോൾ അത് അവരുടെ മോറൽ സ്ട്രെങ്തിനെ, ആ ധാർമ്മിക ശക്തിയെയും അവരുടെ മൊത്തത്തിലുള്ള അവരുടെ ഒരു ഫയർ പവറിനെയും, ഏതാ ഈ പ്രതിപക്ഷ ഭരണകക്ഷിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള അവരുടെ ശക്തിയൊക്കെ തന്നെ അത് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഈ rahul mankootathil സഭയിൽ വരികയും അതിനുശേഷം സൃഷ്ടിച്ച ചില ആ പിന്നെ അന്തരീക്ഷം എപ്പോഴും അവരുടെ ഫോക്കസ് മാറിപ്പോകുന്ന തരത്തിലേക്ക് പോയി. ഇനി അവരത് തിരിച്ചു പിടിക്കണമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്ന ചർച്ചയ്ക്കകത്ത് ഓരോ വിഷയങ്ങൾ കൊണ്ടുവന്ന് അതിനകത്ത് മേൽക്കൈ നേടുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിനാണ് മിക്കപ്പോഴും സഭയിൽ ഈ ഇഷ്യൂ ഇത്തരം ഇഷ്യൂസ് വരുമ്പോൾ മേൽക്കൈ കിട്ടുന്നത്. കാരണം അതാണ് ജനങ്ങൾ പ്രതിപക്ഷത്തിനകത്ത് പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഈ സ്വാഭാവികമായി ശ്രീജിത്ത് പറഞ്ഞ പോലെ തന്നെ ഈ congress ഇനകത്തെ ഇൻറ്റേർണൽ പ്രശ്നം വന്ന് പിന്നെ അണികൾക്കിടയിൽ, പാർട്ടി നേതാക്കന്മാർക്കിടയിൽ അത് വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സതീശനെ അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. സതീശൻ്റെ ഒരു ഇമേജിനെ തന്നെ ഒന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്.
പിന്നെ ഈ ഫോക്കസ്, കാരണം സതീശൻ ഈ തനിക്ക് നേരെ വന്ന ആരോപണങ്ങളിൽ ഒറ്റയ്ക്ക് നിന്ന് നേരിടേണ്ടി വന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പല വിഷയങ്ങളിൽ പാർട്ടി ഒന്ന് പതറിപ്പോയി. മൊത്തത്തിലുണ്ടായിരുന്ന ഒരു ഭരണത്തിലേക്ക് വരുന്ന ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന അന്തരീക്ഷം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഈ ഈ ചെറുപ്പക്കാരൻ ഉണ്ടാക്കി വെച്ച ഈ ലൈംഗിക പീഡന കഥകളുടെ മുന്നിൽ പാർട്ടി വല്ലാതെ പതറി എന്നുള്ളത് സത്യമാണ്. കാരണം അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചെങ്കിലും പിന്നീടുണ്ടായ ഈ സൈബർ ഇടങ്ങളിലുണ്ടായ അറ്റാക്ക് വേണ്ട രീതിയിൽ സതീശനെ പാർട്ടി പിന്തുണയ്ക്കാതിരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ പ്രശ്നങ്ങൾ പ്രതിഫലിക്കും. കാരണം ഇനി അതിനകത്തുനിന്ന് തന്നെയും ഒരു മോചനം തേടി വരാൻ രണ്ടു മൂന്ന് ദിവസം എടുക്കും. അതെന്തൊക്കെ പറഞ്ഞാലും അതുമായിട്ടുള്ള പ്രശ്നങ്ങളിനകത്തുനിന്ന് പാർട്ടി ഇന്ന് അല്പമെങ്കിലും അഡ്വാൻറ്റേജ് കിട്ടിയതിൻ്റെ റീസൺ എന്ന് പറയുന്നത് rahul mankootathil സഭയിലില്ലായിരുന്നുകൊണ്ട് തന്നെ അത്രയ്ക്കുള്ളൊരു ഗുണം കിട്ടിയിട്ടുണ്ട്.
ഈ ഈ വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം സി പി എം ഒരിക്കലും വിടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന അവസരത്തിലെല്ലാം ആ congress ഇന് താങ്ങാൻ വേണ്ടി ആ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാനല്ല കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനാണ് ഞാൻ സംസ്ഥാന സർക്കാരിൻ്റെ നയമെന്ന് പറഞ്ഞാണ് ആരോഗ്യമന്ത്രി തുടങ്ങിയത് തന്നെ. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിലുള്ള ആക്രമണം തീർച്ചയായും അവർക്ക് പ്രതീക്ഷിക്കാം.
ആ അത് നേരെ തിരിച്ചു വരും. മുകേഷ് അപ്പുറത്തിരിക്കുന്നു, ശശീന്ദ്രൻ അപ്പുറത്തിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സെക്സ് ഇഷ്യൂ സംസാരിച്ചു പോകാൻ രണ്ടു കൂട്ടർക്കും പറ്റും. ഇപ്പോൾ പിന്നെ congress ഇന് കുറച്ചുകൂടി അഡ്വാൻറ്റേജ് ഉണ്ട്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിലല്ലാത്ത ഒരാൾ, മുരളീധരൻ ഇന്നലെ പറഞ്ഞല്ലോ, പാർട്ടി ഈ പാർട്ടിയുമായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാളിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ബോധർ ചെയ്യണ്ട. പക്ഷേ അങ്ങനെ പറഞ്ഞ് നിൽക്കാമെങ്കിലും പക്ഷേ ധാർമ്മികമായി നിങ്ങളുടെ പാർട്ടിയിലുണ്ടായിരുന്ന ഒരാളെയാണ് നിങ്ങൾ നടപടിയെടുത്ത് പുറത്താക്കിയെന്നുള്ളൊരു ഒരു യാഥാർത്ഥ്യം അപ്പുറത്ത് നിൽപ്പുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു congress ഇൻ്റെ പിന്നെ മുന്നോട്ടുള്ള കുതിപ്പിനെ അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കും. ഇന്നൊരു പക്ഷെങ്കിൽ വലിയ തോതിൽ അത് ആക്രമിക്കാതിരുന്നെന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രി അതിനകത്ത് എനിക്ക് തോന്നുന്നത് ഈ ഈ വിഷയം മാത്രം ചർച്ച ചെയ്ത് പോയാൽ മതി എന്നുള്ളൊരു ഒരു ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് കൂടുതൽ ഇത് പറഞ്ഞിട്ട് ആ ആലക്കാനായിട്ട് ആകെ പറഞ്ഞത് കെ ടി ജലീൽ മാത്രമാണ് രാഹുലിൻ്റെ പേരെടുത്ത് പറഞ്ഞ് അങ്ങനെ ഒരു അറ്റാക്കിലേക്ക് പോയത്. അപ്പം അത് കാരണം നേരെ തിരിച്ചും വരുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പുറത്തും ഉണ്ടല്ലോ ഇതിനെക്കാട്ടി വീരന്മാരാണല്ലോ അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് വിഷയമുണ്ടാക്കി കൊണ്ടുപോകണ്ട, സംസാരത്തിനിടയിൽ പറഞ്ഞു പോകുമായിരിക്കാം. അത് നാളെ മറ്റന്നാളും ഒക്കെ അതിനിയും അത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഡാമേജ് ആയിട്ട് നിൽക്കും രണ്ട് കൂട്ടർ. കാരണം ഇത് അപ്പുറത്തും ഇപ്പുറത്തും പറയാൻ പലരും ഉണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം ഇന്ന് ശ്രദ്ധിച്ച് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഈ ഈ പ്രശ്നം ടച്ച് ചെയ്യാനേ തയ്യാറായില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ അപ്രതീക്ഷിതമായ നീക്കം യു ഡി എഫ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല. ഈ സഭ നിർത്തിവെച്ചുള്ള ചർച്ച ഉണ്ടാവും എന്നുള്ളത് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ അത് ആ കാര്യത്തിനകത്ത് ഭരണകക്ഷിക്ക് ഒരു മുൻതൂക്കം തന്നെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് കുറച്ചുകൂടെ ഇവരെ നിശബ്ദരാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഈ പടർത്തി പറയുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞ് തൽക്കാലം തടിയൂരി നിൽക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു ഒരു വലിയ കാര്യം തന്നെയാണ്.